Welcome to Jus Media. Real എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട എല്ലാവിധ പരസ്യങ്ങൾക്കും വാർത്തകൾക്കും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ സബ്സ്ക്രൈബ് ബട്ടൺ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് തൽക്ഷണം നിങ്ങളുടെ മൊബൈലിലേക്ക് ലഭ്യമാകുന്നു. കേരളത്തിലെവിടെയും ഏത് തരം പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും 8507223344 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Idukki ജില്ലയിൽ എല്ലക്കൽ ടീ കമ്പനി റോഡ് പാർനിരപ്പ് അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 2 ഏക്കർ 28 സെന്റ് വരുന്ന തോട്ടം വിൽപ്പനയ്ക്കായുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ 6 വർഷം പഴക്കമുള്ള 300 റബ്ബർ, 400 ഏലം തൈ, 100 സിൽവർ റോക്ക് മരങ്ങൾ, കൂടാതെ 150 കൊടിയും കൃഷി ചെയ്യുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ നടുവിലൂടെ പഞ്ചായത്ത് റോഡ് കടന്നുപോകുന്നു. ഈ പ്രോപ്പർട്ടിയുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 20 മീറ്റർ അടുത്ത് PWD road സൗകര്യം ലഭ്യമാണ്. കൂടാതെ 1 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ടൗൺ, 15 കിലോമീറ്റർ ദൂരത്തിൽ മൂന്നാർ ടൗൺ എന്നിവയും സ്ഥിതി ചെയ്യുന്നു. റിസോർട്ട്, ഹോട്ടൽ എന്നീ സൗകര്യങ്ങൾ അടുത്ത് ലഭ്യമാണ്. പട്ടയമുള്ള ഈ സ്ഥലം ടൂറിസം പ്രൊജക്ടുകൾക്ക് അനുയോജ്യമാണ്. Idukki ജില്ലയിൽ എല്ലക്കൽ ഉപ്പാർ നിരപ്പിൽ 2 ഏക്കർ 28 സെന്റ് വരുന്ന ഈ തോട്ടത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 80,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ പ്രോപ്പർട്ടിയുടെ ഉടമയുടെ നമ്പറിലേക്ക് വിളിക്കൂ. 9427403810. നമ്പർ ഒരിക്കൽ കൂടി 9427403810. കേരളത്തിലെവിടെയും ഏത് തരം പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും 8507223344 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.